ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല എന്നൊരു പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയപ്പോൾ അതിനെതിരെ വലിയ വിമർശനവുമായി വന്ന ആളുകൾ കാണേണ്ട ഒരു വാർത്ത ഇന്ന് മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. കേന്ദ്രത്തിനെതിരെയും കേന്ദ്രത്തിന്റെ തലതിരിഞ്ഞ നയങ്ങൾക്കെതിരെയും ഒപ്പം റെയിൽവേയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ഒക്കെയാണ് ഡിവൈഎഫ്ഐ സമരം സംഘടിപ്പിച്ചത്. ആ സമരം വലിയ വിജയമായിരുന്നു. അത് മാധ്യമങ്ങൾ വാർത്തയാക്കി. പക്ഷെ അത് വിമർശിച്ചുകൊണ്ട് ചിലർ പറഞ്ഞത് എന്തിനാണ് ഇത്തരത്തിലൊരു സമരം, റെയിൽവേയിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ ഈ വാർത്ത ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: തിരക്ക്, പരശുറാമിൽ ഒരു വിദ്യാർത്ഥിനി കൂടി കുഴഞ്ഞു വീണു എന്നാണ് ഈ വാർത്തയുടെ ഹെഡിങ് ഇരിക്കുന്നത്. ഇരുപത് ദിവസത്തിനിടെ ആറാമത്തെ സംഭവം, ഇരുപത് ദിവസത്തിനിടെ ആറാമത്തെ സംഭവമാണ് ഇതെന്നാണ് അതിന്റെ തലക്കെട്ടായി വീണ്ടും കൊടുത്തിരിക്കുന്നത്. വാർത്ത കൂടി വായിക്കാം. മംഗളൂരു നാഗർകോവിൽ പരശുറാം എക്സ്പ്രസിൽ തിരക്ക് കാരണം ചൊവ്വാഴ്ച രാവിലെ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണു. കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ വിദ്യാർത്ഥിനി കൊയിലാണ്ടിയിൽ എത്താറായപ്പോൾ തളർന്നു വീഴുകയായിരുന്നു. നിന്ന് തിരിയാൻ പറ്റാത്ത കോച്ചിൽ വെള്ളം പോലും കൊടുക്കാനായില്ല എന്നാണ് യാത്രക്കാരനായ ടി പി മജീദ് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ വിദ്യാർത്ഥിനിയെ കൊയിലാണ്ടിയിൽ കൊയിലാണ്ടി സ്റ്റേഷനിൽ ഇറക്കി. ഇരുപത് ദിവസത്തിനിടെ പരശുറാം എക്സ്പ്രസിൽ ആറാമത്തെ സംഭവമാണിത്. ജനുവരി എട്ടിന് രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മൂന്ന് സ്ത്രീകൾ കുഴഞ്ഞു വീണു. വന്ദേ ഭാരതിന് വേണ്ടി പരശുറാമിനെ കൊയിലാണ്ടിയിൽ പിടിച്ചിട്ടിരുന്നു. വണ്ടി കൊയിലാണ്ടി വിട്ടപ്പോഴായിരുന്നു രണ്ട് വിദ്യാർത്ഥികൾക്ക് തളർച്ച അനുഭവപ്പെട്ടത്. കോഴിക്കോട് എത്താറായപ്പോഴേക്കും സ്ത്രീ ബോധരഹിതയായി. KERALA ത്തിൽ ഒരു വണ്ടിയിൽ മൂന്നര മാസത്തിനിടെ ഏറ്റവും അധികം യാത്രക്കാർ തിരക്കിൽപ്പെട്ട് തളർന്നു വീണത് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന പരശുറാമിലാണ്. കൊയിലാണ്ടിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനഞ്ച് സ്ത്രീകൾ കുഴഞ്ഞു വീണു. പരശുറാം രാവിലെ ഏറ്റവും തിരക്കുള്ള സമയത്തോടുന്നത് കണ്ണൂരിനും തിരൂരിനും ഇടയിലാണ്. വന്ദേ ഭാരതിനുൾപ്പെടെ പിടിച്ചിടുന്നതും ഇതേ പരിധിയിലാണെന്നും സ്ഥിരം യാത്രക്കാർ പറയുന്നു എന്നാണ് ഈ വാർത്ത. ഈ വാർത്തയിൽ കൃത്യമാണ് കാര്യങ്ങൾ. എന്തിനായിരുന്നു ആ സമരം, ആ സമരത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നതിന്റെ കൃത്യമായ ഉത്തരം ഈ ഈ വാർത്തയിലുണ്ട്. കാരണം നമ്മുടെ KERALA ത്തിലെ യാത്രക്കാർ വലിയ രീതിയിലുള്ള ദുരിതമാണ് ഇപ്പോൾ റെയിൽവേയിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ യാത്ര സുരക്ഷിതമാകാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല യാത്രക്കാർക്കും ഇല്ലെങ്കിൽ ജനറൽ കമ്പാർട്ട്മെന്റ് ആകട്ടെ അവിടെ നിന്ന് തിരിയാനുള്ള സ്ഥലം പോലുമില്ല. ഈ രണ്ട് കുട്ടികൾക്കും ബോധരഹിതമാവുന്ന സമയത്ത് അവർക്കൊരു വെള്ളം കൊടുക്കാനുള്ള അവസ്ഥ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറുന്നതെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഒരു തുള്ളി വെള്ളം എടുത്തു കൊടുക്കാൻ പോലും നമുക്ക് കഴിയാത്ത രീതിയിൽ അങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയായിരിക്കും നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ യാത്ര ചെയ്തിട്ടുള്ള അനുഭവമുള്ള ആൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ റെയിൽവേ നമ്മളെ ഈ സാധാരണ ജനങ്ങളോട് കാണിക്കുന്ന അവഗണന, അതിൻ്റെ അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ഈ വാർത്ത. പ്രത്യേകിച്ച് പരശുറാമിൽ യാത്ര ചെയ്യുന്ന ആളുകൾ സ്ഥിരമായി ഈ ഒരു പരാതി ഉന്നയിക്കാറുമുണ്ട്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, VANDE BHARATH അടക്കമുള്ള പുതിയ ട്രെയിനുകൾ വരുമ്പോൾ അത് നമുക്ക് ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള ട്രെയിനുകൾ വരുന്നത് നല്ലതാണ്, നമ്മുടെ യാത്രയുടെ വേഗം കൂടുന്നത് നല്ലതാണ്. പക്ഷെ അതേസമയം മറ്റ് പ്രധാനപ്പെട്ട ട്രെയിനുകളെ ഇത്തരത്തിൽ തടഞ്ഞു നിർത്തിയിട്ട് VANDE BHARATH പോലെയുള്ള ട്രെയിനുകളെ മാത്രം കടത്തി വിടുമ്പോൾ ഈ മറ്റു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിനെ പറ്റി റെയിൽവേ ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്ന് കരുതേണ്ടി വരും. അല്ലെങ്കിൽ VANDE BHARATH കൃത്യസമയത്ത് ഓടിച്ചാൽ അതിൽ യാത്ര ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടും, അതുകൊണ്ട് മറ്റു ട്രെയിനുകൾ പതിയെ പോയാൽ മതി എന്ന നിലപാട് സ്വീകരിക്കുന്നതൊക്കെ തന്നെ സാധാരണ ഒരു പൗരനെ സംബന്ധിച്ചും യാത്രക്കാരനെ സംബന്ധിച്ചും കടുത്തൊരു നീതി നിഷേധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് തുടർച്ചയായി ഈ KERALA ത്തിലെ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആളുകൾ ബോധക്ഷയം വന്ന് തലകറങ്ങി വീഴുന്നതും ഒപ്പം അവരെ ആശുപത്രിയിലാക്കാൻ മറ്റ് മറ്റു യാത്രക്കാർ അവരുടെ യാത്ര തന്നെ മുടക്കേണ്ടി വരുന്നതും ഒക്കെ തന്നെ സ്ഥിര സംഭവമായി ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമരം നടത്തിയ ഡിവൈഎഫ്ഐക്കാരെ അന്ന് കളിയാക്കിയവരൊക്കെ തന്നെ ഈ വാർത്തയൊക്കെ ഒന്ന് വായിക്കണം. എന്താണ് KERALA ത്തിലെ റെയിൽവേ സംഭവിക്കുന്നത് എന്ന കാര്യം നിങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം എന്നേ പറയാനുള്ളൂ. ഈ സമരം കൊണ്ട് കേന്ദ്രത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് ലോക്കോ പൈലറ്റുമായി ബന്ധപ്പെട്ട നിയമനം നടത്താനുള്ള തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കൂടി റെയിൽവേ പരിഹരിക്കണം, അതിന് കേന്ദ്രം ഇടപെടണം എന്നുള്ള ഡിവൈഎഫ്ഐയുടെ ആവശ്യം അതിന് വളരെയധികം പ്രസക്തിയാണ് ഈ സമയത്ത് ഉയരുന്നത് എന്ന് ഈ വാർത്ത വായിച്ചാൽ തന്നെ മനസ്സിലാകും. VANDE BHARATH ഓടിക്കോട്ടെ, മറ്റു ട്രെയിനുകൾ ഓടിക്കോട്ടെ, അത്യാധുനിക സൗകര്യങ്ങളൊക്കെ വരട്ടെ. അതേസമയം സാധാരണ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു സാധാരണക്കാരന് പോലും ഇവിടെ യാത്രയിൽ ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൂടി റെയിൽവേ പരിഹരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.